സർവകലാശാല പ്രതിസന്ധിയിൽ സമവായം വേണമെന്നാവശ്യപ്പെട്ട് മന്ത്രിമാർ ഗവർണറെ കണ്ടു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു, നിയമമന്ത്രി പി രാജീവ് എന്നിവരാണ് രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കരുതെന്നും മന്ത്രിമാർ ചർച്ചയിൽ ആവശ്യപ്പെട്ടു. ചർച്ചയ്ക്ക് ശേഷമുള്ള ഗവർണറുടെ നിലപാട് ഇനി നിർണായകമാണ്.
ചർച്ച ചെയ്ത് സമവായത്തിലെത്തണമെന്ന സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിമാരായ ആർ ബിന്ദുവും പി രാജീവും വീണ്ടും ഗവർണറെ കാണാനെത്തിയത്. സ്ഥിരം വി സി നിയമനത്തിലും താൽക്കാലിക വി സി നിയമനത്തിലും സമവായം വേണമെന്ന് മന്ത്രിമാർ ചാൻസലറോട് ആവശ്യപ്പെട്ടു. I T, നിയമവകുപ്പുകളിലെ ഉദ്യോഗസ്ഥരോടാണ് ഗവർണർ രാജ്ഭവനിലെത്താൻ അറിയിച്ചിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിമാർ തന്നെ നേരിട്ടെത്തുകയായിരുന്നു. കൂടിക്കാഴ്ച ഒരു മണിക്കൂറും പത്ത് മിനിറ്റും നീണ്ടുനിന്നു. സ്ഥിരം വി സി നിയമനത്തിൽ തീരുമാനം ഏകപക്ഷീയമാകരുതെന്നാണ് മന്ത്രിമാർ മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യം. സമവായത്തിലൂടെ നിയമനം നടത്തണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. സാങ്കേതിക, ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക വി സി നിയമനം സുപ്രീം കോടതി നിർദ്ദേശം പാലിക്കാതെയാണെന്ന വാദം മന്ത്രിമാർ ഗവർണർക്ക് മുന്നിൽ വെച്ചു. എന്നാൽ കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്ന് ഗവർണർ മന്ത്രിമാർക്ക് മറുപടി നൽകി. കേരളമടക്കമുള്ള സർവകലാശാലകളുടെ പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാക്കണമെന്നും മന്ത്രിമാർ ചർച്ചയിൽ ആവശ്യപ്പെട്ടു. സർവകലാശാലകളുടെ പ്രശ്നപരിഹാരത്തിനായി നേരത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഗവർണറെ കണ്ടിരുന്നു. എന്നാൽ അതിനുശേഷം ഗവർണർ സുപ്രീം കോടതിയിൽ പോവുകയും പ്രശ്നം രൂക്ഷമാവുകയും ചെയ്തു. രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് ശേഷമുള്ള ഗവർണറുടെ നിലപാടാണ് ഇനി നിർണായകം.